നമസ്കാരം, ഞാൻ Joby Chuvannamannu. ദിവസം നമ്മളിപ്പോ എവിടെ പോണേ?
നമ്മളിപ്പോൾ ഇടുക്കി ഡാം കാണാൻ പോവാ.
കട്ടപ്പനയിൽ എവിടെ നിന്ന് ഇടുക്കി ഡാം?
ജോബിയങ്കിളെ, നമ്മുടെ കട്ടപ്പനയിൽ പുതിയതായിട്ട് പണിത ഒരു ഇടുക്കി ഡാമുണ്ട്.
അതധികം ആർക്കും അറിയില്ല.
ആർക്കും അറിയത്തില്ല.
അന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ കുഴപ്പമില്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ മഴയൊക്കെ പെയ്യാന്നുണ്ടെങ്കിൽ ഏത് നിമിഷവും അത് പൊട്ടിപ്പോവാം കേട്ടോ.
ഏ അയ്യോ, പ്രശ്നമാണോ?
അപ്പ- അങ്ങനെ പ്രശ്നമില്ല, പക്ഷെ മഴ പെയ്താലേ ഉള്ളൂ പ്രശ്നം.
അന്നൊരു കാര്യം ചെയ്യാം, നേരെ ചാടിക്കോ. അപ്പൊ ദേ ഇടുക്കിയില് പുതിയതായിട്ട് പണിതിട്ടുള്ള ഡാം ദാ തുറന്നു, ദാ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നു. ആദ്യത്തെ ഒരു ഷട്ടർ തുറന്നിട്ടുണ്ട്. ആ ഷട്ടർ തുറക്കാനായിട്ട് ഉപയോഗിക്കണത് അല്ലേ?
അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ആ ആ ഷർട്ട് അത് കുറേ കാഷ്മെൻ്റ് ഏരിയ ഉണ്ട് താഴെ, അവിടെ കുറച്ച് കളക്ട് ആവും, ബാക്കിയുള്ള പുഴയുടെ അങ്ങ് പോകും.
അപ്പൊ ഈ വരുന്ന വെള്ളം ഇനി ആ ആ ഓ ദേ ഈ പുഴയേക്കൂടെ ഇങ്ങനെ പോരും അല്ലേ?
ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇത് പെൻസ്റ്റോക്ക് പൈപ്പാണ് ഈ കാണുന്നത്.
ഓക്കെ. ആ ഏത് അത്? ആഹാ,
അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അത് ടർബൈൻ.
അത് നമുക്കിപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ആ ഇപ്പോൾ ഓപ്പൺ ചെയ്യാം. മഴയൊക്കെ നല്ലതായിട്ട് മഴയുള്ള സമയത്ത് വെള്ളം കൂടി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. പൈപ്പിൽ നിന്ന് വെള്ളം നമ്മൾ തുറന്നു വിടുമ്പോഴത്തേക്കും നേരെ ഈ പവർ ഹൗസിൻ്റെ ഉള്ളിൽ വരും.
ആ
അതിൻ്റെ അകത്തൊരു ട്വൽവ് വോൾട്ട് ടർബൈൻ ഉണ്ട്.
ഉവ്വ്.
അത് കറങ്ങിയിട്ട് നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ എൽ ഇ ഡി ഒക്കെ കത്താനുള്ള ഇലക്ട്രിസിറ്റി ഉണ്ട്.
ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത്രയും വലിയൊരു ഡാമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ചെറിയൊരു എൽ ഇ ഡി ബൾബ് കത്തിക്കാനാണ് പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ടാവും അരുണേ. അടിപൊളിയായിട്ടുണ്ട്. അതായത് കട്ടപ്പനയിലാണ് ഇദ്ദേഹം ജോലി സമയങ്ങളിൽ എന്താ പറയുക, അതായത് ഇടുക്കി എവിടെ ശരിക്കും ഭാര്യയും ഭർത്താവും ആ അതിനിടയിലാണ് ഇതുണ്ടാക്കിയത് അല്ലേ?
ഇടുക്കി മെഡിക്കൽ കോളേജിൽ ആ നേഴ്സുമാരാ.
ഇങ് ആ
ആ അതായത് വീട് പണി കഴിഞ്ഞപ്പോഴേ ഈ ഇത്ര ഏരിയയിലൊരു മരത്തിൻ്റെ കുറ്റി ഉണ്ടായിരുന്നു.
ഉവ്വ
അപ്പോൾ അത് പൊളിച്ച് കളയണമെങ്കിൽ ജെ സി ബിക്ക് അത് മാന്തിയൊക്കെ എടുത്ത് കളയണം, വലിയ വെട്ടം.
ആഹാ ആഹാ
അപ്പോൾ ഈ ഏരിയ കുറച്ച് എന്നാ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൂ.
ഉണ്ടാക്കി.
അപ്പോൾ
സംഭവം ശരിക്കൊരു ഡാം എങ്ങനെയാണോ അതേപോലെ. അപ്പോൾ അത് ഒരെണ്ണാണ് ഇത് വർക്കിങ്ങിൽ തുറക്കുള്ളൂ അല്ലേ?
ആ ഒരു ഷട്ടർ ഇലക്ട്രിക് ഷട്ടറാണ്.
അപ്പം ഞാൻ അതിൻ്റെ സ്വിച്ച് വന്നിട്ട് കാണിച്ചേ, അതായത് അവിടെ എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചേ.
വേണ്ട, ഇത് ഇതാണ് അതിൻ്റെ ഷട്ടറിൻ്റെ സ്വിച്ച്.
ആ ഇതിങ്ങനെ ഇടും അല്ലേ? ഓക്കെ.
ആ അല്ലല്ല, ഇത് ഇത് താഴത്തോട്ട് താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഷട്ടർ
ആ അപ്പം ദേ ആ ഷട്ടർ നോക്കിയേ കണ്ട പുറ ആ അങ്ങനെ തുറന്ന് വെള്ളം ദാ അവിടുന്ന് വരുമല്ലേ, പൊന്തി പൊന്തി ഇങ്ങനെ വരും അല്ലേ? ഓക്കെ. അപ്പം അതിൻ്റെ ലെവല് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അല്ലേ?
ആ അതിപ്പം
സംഭവം അത്യാവശ്യത്തിനുള്ള ഒന്ന് രണ്ട് ബൾബുകളൊക്കെ കത്തിക്കാം.
ആ അത് എന്താ അറിയോ, ഈ പിള്ള നമ്മളൊക്കെ ചെറുപ്പത്തിലേ എന്നാ ഇത് പഠിക്കുമല്ലോ.
ഏ ആ ഏ
അപ്പം ഡാമിൽ വെള്ളം കെട്ടി നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പ് വഴി വെള്ളം കൊണ്ടുവന്ന് പവർ ഹൗസിലെ ടർബൈൻ കറക്കി അങ്ങനെയാണ് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് വെറുതെ കാണപ്പാടം അങ്ങ് പഠിച്ചു പോകാറില്ലായിരുന്നു പതിവ് എൻ്റെ അച്ഛൻ.
അതെ. അല്ല, ഒന്നും ചെയ്തിട്ടോ കണ്ടിട്ടോ പഠിക്കാണ്ടാണ് ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ആ ആ
ഇതൊരു ഏണി അവിടെ വെച്ചിട്ടുള്ളത് എന്തിനത്?
അത് ജീവനക്കാർക്ക് ഡാമിൻ്റെ മേളിലേക്ക് കയറാനുള്ള.
എൻ്റെ പൊന്നു മോനെ, കടന്ന് ചിന്തിക്കുക കടന്ന് ചിന്തിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടുള്ളൂ.
ഓ ഇല്ല, ഇത്
ഇതിപ്പോ കിടന്ന് ചിന്തിക്കുന്ന അവസ്ഥയാണ്. ഇത് വല്ലാത്ത വേണ്ട. അതായത് ഡാമിൽ എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാൽ ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ട് ഡാം അല്ലെങ്കിൽ രണ്ട് പാറയുടെ ഇടയ്ക്ക്, അതായത് ഇടുക്കി ഡാം ചെറിയൊരു പ്രചോദനം തന്നിട്ടുണ്ടാ.
ഉറപ്പായിട്ടും. കാരണം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടേ
ഏ
ഡ്യൂട്ടി സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ അതിന് പാരലായിട്ടാണ് ഇടുക്കി മെഡിക്കൽ കോളേജ്.
ഏ
അപ്പോൾ കാണുന്ന ചെറുതോണി ഡാമിൻ്റെ ഷട്ടറാണ് നമ്മൾ ആദ്യം കാണുന്നത്.
ഏ കാണുന്നത്.
അപ്പോൾ അത് ഒരു വല്ലാത്ത ഒരു കൗതുകമായിരുന്നു.
ഇങ്ങോട്ട് വരുമ്പോ എന്നെ ദേവൂസ് പറഞ്ഞ് പേടിപ്പിച്ചെന്നറിയോ ജോബി ചേട്ടാ, ഡാം മഴയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടും, ശ്രദ്ധിക്കണം പേടിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ അവിടെ നിന്ന് എടുത്ത് ചാടി നേരെ അരുണിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ എന്താ അറിയോ, ദേവൂസ് പറഞ്ഞതിൽ കാര്യമുണ്ട്.
സംഭവം ഏ
കാരണം ഇത് ഒരു നേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയർ ഒന്നും അല്ലല്ലോ.
അല്ല,
അപ്പോൾ തികച്ചും അശാസ്ത്രീയമായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം.
അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറവനും കുറത്തി മലയ്ക്കും ഇടയ്ക്ക് പിന്നെ കർവായിട്ട്, അതായത് ആർച്ചായിട്ടാണ് ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്നത്.
ഏ ഏ
ഇതിപ്പോൾ ഇടുക്കി ഡാമും അല്ല, ആർച്ച് ഡാമും അല്ല, ചെറുതോണി ഡാമും അല്ല.
അല്ല, ഇതിന്റെ പ്രത്യേക ഉവ്
കാരണം ചെറുതോണി ഡാമിന് അഞ്ച് ഷട്ടറുണ്ട്, ആ ഷട്ടറുണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷെ ചെറുതോണി ഡാമിന് ആർച്ചില്ല,
എന്നാ കുറവിനും കുറത്തിയുണ്ട്, ഇടുക്കി ഡാമും അല്ല.
ഉണ്ട്, ഇടുക്കി ഡാമും അല്ല. പിന്നെ ഇതിൻ്റെ ആർച്ച് നേരെ തിരിഞ്ഞാണ്. ശരിക്കും ആർച്ച് ഡാമിൻ്റെ ഇങ്ങനെ, അതായത് ഈ വെള്ളത്തിൻ്റെ പ്രഷർ സൈഡിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ അത് ശരി. അതായത് ഇവിടെ നിങ്ങൾ കണ്ട ഡാം തികച്ചും യാദൃശ്ചികം മാത്രല്ലേ?
അല്ല, ഇതെന്ത് ഒരു രസത്തിന്, ഒരു ആഗ്രഹത്തിന്റെ പുറത്തങ്ങ് ഉണ്ടാക്കിയേക്കുന്ന ഒരു ഒരു ആ അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കുന്ന മാത്രം.
അതായത് വീടിന്റെ മുന്നിൽ സംഭവം എന്തേ കണ്ട, അത് ഭംഗിയായിട്ട് അതിന്റെ കൈവരികൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ മോളിൽ കൂടെ ആ കത്തുണ്ട് അല്ലേ സംഭവം.
ആ ഇതിൻ്റെ അകത്ത് എൽ ഇ ഡി ഒക്കെ ഇതൊക്കെ ലൈറ്റ് എല്ലാം ഇതെല്ലാം ഓരോന്ന് ഉണ്ടാക്കി എടുത്തേക്കുന്ന കൈ കൊണ്ട് തന്നെ. ആ ഇത് രണ്ട് മാനുവൽ ഷട്ടറുകളാണ്.
ആ അതും തുറക്കാല്ലേ?
ഇതിങ്ങനെ മാനുവലായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ആ നടുക്കുള്ളത് ഇലക്ട്രിക് ഷട്ടർ.
ഓക്കെ.
ഇതിൻ്റെ അകത്ത് പിള്ളേരുടെയൊക്കെ ടോയ്സ് ഇല്ലേ, അതിൻ്റെ ഗിയർ മോട്ടറാണ്.
ഏ ആ അങ്ങനെയാണ് ഉണ്ടാക്കിയേക്കണത്.
ആ
സംഭവം കിടക്കാച്ചേണ്ടത് ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്. നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
ഇത് നൈറ്റിൽ നല്ല രസമുണ്ടാവും.
അതെ അല്ലേ? അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണാനും പറ്റിയത്. അല്ലാണ്ട് ഇത് ശരിക്കുള്ള ഡാമൊന്നുമല്ല. ആദ്യം നമ്മൾ എന്താ പറയുക, നമ്മളൊക്കെ ഒരു സസ്പെൻസ്, അതിന് ഇംഗ്ലീഷിൽ എന്തൊരു പറയില്ല, ആ അതന്നെ, എന്തോ പോയതിന് ശരിയായി.
സസ്പെൻസ്.
അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പം എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.